tamilnadu രാഷ്ട്രീയം ഒരു വലിയ വഴിത്തിരിവിലാണ്. പതിറ്റാണ്ടുകളായി ഡി എം കെയും എ ഡി എം കെയും മാത്രം അടക്കിവാണിരുന്ന തമിഴകത്തെ ചതുരംഗക്കളിയിൽ പുതിയ കരുനീക്കങ്ങൾ നടക്കുന്നു. സൂപ്പർ താരം vijay നയിക്കുന്ന തമിഴ് വെട്രി കഴകം അഥവാ tvk എന്ന പുതിയ ശക്തിയുടെ വരവോടെ തമിഴ് രാഷ്ട്രീയം ഇനി ദ്വിമുഖ മത്സരമായിരിക്കില്ല, മറിച്ച് ഒരു ത്രികോണ പോരാട്ടത്തിലേക്കായിരിക്കും നീങ്ങുക. നിലവിൽ ഭരണകക്ഷിയായ ഡി എം കെക്ക് മുൻതൂക്കമുണ്ടെന്ന് തോന്നുമ്പോഴും സഖ്യത്തിനുള്ളിലെ പടലപ്പിണക്കങ്ങളും പുതിയ കൂട്ടുകെട്ടുകളുടെ സാധ്യതയും ഈ തിരഞ്ഞെടുപ്പിനെ പ്രവചനാതീതമാക്കുകയാണ്. വർഷങ്ങളായി ഡി എം കെയുടെ തണൽ നിന്നിരുന്ന കോൺഗ്രസ് ഇത്തവണ പഴയ ശൈലി മാറ്റുകയാണ്. വെറും സീറ്റുകൾക്ക് വേണ്ടി കൈനീട്ടുകയല്ല, മറിച്ച് അധികാരത്തിൽ പങ്കാളിത്തം വേണമെന്ന ഉറച്ച നിലപാടിലാണ് അവർ. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിനൊപ്പം മന്ത്രിസഭയിൽ സ്ഥാനവും കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നുണ്ട്. മാണിക്യം ടാഗോറിനെ പോലുള്ള നേതാക്കൾ ഈ ആവശ്യം പരസ്യമായി ഉയർത്തിയത് ഡി എം കെ നേതൃത്വത്തിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഡി എം കെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെങ്കിൽ അണികൾക്കിടയിൽ tvkയുമായി സഖ്യമുണ്ടാക്കണമെന്ന വികാരവും വളരെയധികം ശക്തമാണ്. വിജയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പവും ഇതിന് ആക്കം കൂട്ടുന്നുണ്ട്. vijay ഇപ്പോൾ വെറുമൊരു സിനിമാ താരമല്ല, മറിച്ച് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവാണെന്നാണ് പുതിയ സർവേകൾ വെളിപ്പെടുത്തുന്നത്. I P D S നടത്തിയ വിപുലമായ സർവേ പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ പ്രിയപ്പെട്ട നേതാവായി vijay മാറിയിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയെ പോലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് വിജയുടെ ഈ മാസ്മരികമായ കുതിപ്പ്. യുവ വോട്ടർമാർക്കിടയിൽ അണ്ണാമലയെയും ഉദയനിധി സ്റ്റാലിനേക്കാളും ജനപ്രീതി വിജയ്ക്കുണ്ട്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു കോടിക്കടുത്താണ് യുവ വോട്ടർമാർ തമിഴ്നാട്ടിൽ ഉണ്ടാവുക എന്നത് ഈ കണക്കുകളുടെ പ്രാധാന്യം വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ tvkയുടെ ഈ കടന്നുകയറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുക ആരെയാണ്? കണക്കുകൾ വ്യക്തമാക്കുന്നത് അത് ഡി എം കെ ആണെന്നാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിലെ യുവ വോട്ടുകൾ vijay ചോർത്തുന്നത് സ്റ്റാലിന് വലിയ വെല്ലുവിളിയാകുമെന്ന് തീർച്ചയാണ്. എങ്കിലും ഒരു മൂന്നാം കക്ഷിയായി vijay മാറുകയാണെങ്കിൽ ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഭിന്നിക്കാനും അത് ഡി എം കെക്ക് വീണ്ടും അധികാരത്തിലെത്താനുള്ള ഒരു വഴിയും തുറക്കുന്നുണ്ട്. അമിത്ഷായും എടപ്പാടി പളനിസ്വാമിയും തമ്മിൽ ദില്ലിയിൽ നടത്തിയ കൂടിക്കാഴ്ച B J P A I D M K സഖ്യം ശക്തമാകുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്. പി എം കെ കൂടി ഈ സഖ്യത്തിലേക്ക് എത്തിയതോടെ പ്രതിപക്ഷത്തിന്റെ തിര കൂടുതൽ വിപുലമായി. അണ്ണാമലയെ മാറ്റിയത് ബി ജെ പിയുടെ വോട്ട് ബാങ്കിനെ ബാധിക്കുമെന്ന സംസാരമുണ്ടെങ്കിലും എ I D M കെയുടെ കേഡർ കരുത്തുപയോഗിച്ച് വിജയിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. വിജയെ എൻ ഡി എ ക്യാമ്പിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും vijay ഇതുവരെയും അതിന് അനുകൂലമായ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതേസമയം ഒ പി എസ് വിഭാഗത്തെ അകറ്റി നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടു പോകാനാണ് എടപ്പാടിയുടെ തീരുമാനവും. നിലവിലെ സാഹചര്യം പരിശോധിച്ചാൽ ഡി എം കെക്ക് നേരിയ മുൻതൂക്കമുണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനവും പൊങ്കൽ സമ്മാനം പോലുള്ള ജനപ്രിയ പദ്ധതികളും സ്റ്റാലിന് തുണയാകുന്നുണ്ട്. ചെന്നൈ നഗരത്തിലെ വെള്ളപ്പൊക്ക ദുരിതങ്ങൾ പരിഹരിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളും റോഡ് വികസനവും മധ്യവർഗ വോട്ടർമാരെ ഡി എം കെയോട് കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. കൂടാതെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ചും മുസ്ലിം വോട്ടുകൾ ഡി എം കെയിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. എങ്കിലും ഇതിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ tvk ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്.
മറുഭാഗത്ത് എ ഡി എം കെയും ബി ജെ പിയും പ്രതിസന്ധിയിലാണ്. അണ്ണാമലയെ മാറ്റിയത് ബി ജെ പിയുടെ വോട്ട് ബാങ്കിനെ കാര്യമായി ബാധിച്ചേക്കാം. എ ഡി എം കെയിലാകട്ടെ കൊങ്ങു ബെൽറ്റിന് പുറത്തേക്ക് എടപ്പാടിക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ല എന്ന പരിമിതിയുമുണ്ട്. ഈ സാഹചര്യം മുതലെടുക്കാനാണ് വിജയും ലക്ഷ്യമിടുന്നത്. ചുരുക്കത്തിൽ തമിഴ്‌നാട് രാഷ്ട്രീയം ഇപ്പോൾ മൂന്ന് മുന്നണികളായി നിൽക്കുകയാണ്. vijay നയിക്കുന്ന T V K N D എയുമായി ബാക്ക്ഡോർ അലയൻസ് ഉണ്ടാകാതെ ഒരു മൂന്നാം ശക്തിയായി തുടർന്നാൽ ഡി എം കെക്ക് അധികാരം നിലനിർത്തുക എളുപ്പമായിരിക്കും. എന്നാൽ എ ഡി എം കെയും ടി വി കെയും തമ്മിൽ ഒരു സഖ്യം രൂപപ്പെട്ടാൽ അത് സ്റ്റാലിനുണ്ടാകുന്ന തിരിച്ചടി പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും വലുത് തന്നെയായിരിക്കും.